എം സി റോഡിന് സമാന്തരമായി മലയോര മേഖലയിലൂടെ തിരുവനന്തപുരം അങ്കമാലി നാലുവരി ദേശീയപാത വരുന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ ഗ്രീൻ ഫീൽഡ് സാമ്പത്തിക ഇടനാഴിയായ റോഡിന്റെ നിർദ്ദിഷ്ട വീതി നാൽപ്പത്തഞ്ച് മീറ്ററാണ്. നീളം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ റോഡിന്റെ സർവേ തുടങ്ങി. ആറ് ജില്ലകളിലൂടെയാണ് കടന്നുപോകുന്നത്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജനവാസം കുറഞ്ഞ മേഖലയിലൂടെയാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടുതലും റബ്ബർ തോട്ടങ്ങളും വയലുകളും ഉള്ള പ്രദേശങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് നെടുമങ്ങാട്, വിതുര, പാലോട്, കടത്തറ, കുളത്തൂപ്പുഴ, പുനലൂര്, പത്തനാപുരം, കോന്നി എന്നീ മേഖലകളിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഏകദേശം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഈ റോഡുകളെല്ലാം പണി പൂർത്തീകരിച്ച് റോഡ് മുഴുവൻ തുറന്നു കൊടുക്കുന്നതായി. തിരുവനന്തപുരത്ത് ചെങ്കോട്ട പാത തുടങ്ങുന്ന ഭാഗത്താണ് ഇതിന്റെയും ആരംഭം. അങ്കമാലിയിൽ പുതിയ കൊച്ചി ബൈപ്പാസിലാണ് അവസാനിക്കുന്നത്. ഭോപ്പാൽ ആസ്ഥാനമായുള്ള ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയാണ് പ്രാഥമിക സർവേ ജോലികൾക്ക് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. തിടനാട് കഴിഞ്ഞ ദിവസം സർവേ ആരംഭിച്ചു. കൂടുതലും റബ്ബർ തോട്ടങ്ങളും വയലുകളും ഉള്ള പ്രദേശങ്ങൾ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് നിന്നാണ് റോഡ് തുടങ്ങുന്നത്. നെടുമങ്ങാട്, വിതുര, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, പുനലൂർ, പത്തനാപുരം, കോന്നി, കുമ്പള, പൊയ്ക, കാഞ്ഞിരപ്പള്ളി, തിടനാട്, പിറവത്താനം, തൊടുപുഴ, മലയാറ്റൂർ എന്നീ മേഖലകളിലൂടെ കടന്നാണ് റോഡ് പോകുന്നത്. തൊടുപുഴ മുതൽ മലയാറ്റൂർ വരെ സ്ട്രെയിറ്റ് ഹൈവേയിലായിരിക്കും റോഡ് കടന്നു പോകുന്നത്. നിലവിലുള്ള ഈ ഹൈവേയിലൂടെയാണ് വലിയ വാഹനങ്ങളും അതുപോലെ തന്നെ കെമിക്കൽസ്, ഗ്യാസ്, അതുപോലെ തന്നെ മറ്റ് സ്പീഡായിട്ട് പോകുന്ന വണ്ടികളെല്ലാം തന്നെ പോകുന്നത് ഈ വഴിയിലൂടെ തന്നെയാണ്. ഇപ്പോൾ ഈ രാവിലെ സമയങ്ങളിലൊക്കെ ഇവിടെ തിരക്ക് കുറവാണെങ്കിലും ഉച്ചയോടുകൂടി തിരക്ക് കൂടും. വൈകുന്നേരം ആകുമ്പം എല്ലായിടത്തും നല്ല ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് പുതിയൊരു ഹൈവേ എന്ന നിലപാട് റോഡ് അതോറിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ഈ വഴികൾ എല്ലാം തന്നെ സിഗ്നലുകളുണ്ട്. പുതിയ ഹൈവേ വരുന്നത് സിഗ്നലുകളൊന്നും തന്നെ ഇല്ലാതെയാണ് വരുന്നത്. അതായത് റോഡിന് കുറുകെയുള്ള സിഗ്നലുകളൊന്നും തന്നെ ഇല്ലാതെയാണ് വരുന്നത്.
ഈ വഴികളിലെല്ലാം രാവിലെ വന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമലംഘനങ്ങൾ ഒരുപാട് കാണാൻ കഴിയും. സിഗ്നലുകൾ തെളിഞ്ഞിരിക്കുമ്പോൾ തന്നെ വാഹനങ്ങൾ എടുത്തു പോവുകയും അതുപോലെ തന്നെ ആക്സിഡൻറ്റുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഈ വഴികളെല്ലാം വളവും തിരിവുള്ളതാണ്. എക്സ് എക്സ്പ്രസ് ഹൈവേ വരുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഉള്ള റോഡ് തന്നെയായിരിക്കും എന്നാണ് റോഡ് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. റോഡിൽ കൊറോണയ്ക്ക് മുമ്പ് ഇത്രയും വാഹനങ്ങളുണ്ടായിരുന്നില്ല. കൊറോണയ്ക്ക് ശേഷമാണ് പേഴ്സണൽ യൂസ് എന്ന രീതിയിൽ വാഹനങ്ങൾ ഒരുപാട് നിരത്തിലിറങ്ങുകയും അതുപോലെ തന്നെ എല്ലാവർക്കും ഈ രണ്ട് വാഹനങ്ങൾ, മുമ്മൂന്ന് വാഹനങ്ങൾ എന്ന രീതിയിൽ റോഡിൽ ഒരുപാട് വാഹനങ്ങളാകുകയും ആ വാഹനങ്ങളെല്ലാം വന്ന ശേഷം ഭയങ്കര തിരക്ക് കൂടുകയും ചെയ്തു. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്ന ആളുകളൊക്കെ തന്നെയാണെങ്കിലും ഈ അങ്കമാലി മുതൽ എറണാകുളമൊക്കെ ടച്ച് ചെയ്തിട്ട് പോകുമ്പോൾ വളരെ ബ്ലോക്കിൽ കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ആളുകളെല്ലാം എറണാകുളം സിറ്റി വരെയും കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയൊരു ഹൈവേ എന്ന നിലപാട് റോഡ് അതോറിറ്റി സ്വീകരിച്ചി സ്വീകരിച്ചിരിക്കുന്നത്. അങ്കമാലി ഈ ഭാഗങ്ങളിലെല്ലാം വളരെ ബ്ലോക്കുകളുള്ള സ്ഥലമാണ്. ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ കടന്നു പോവുക വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. നിലവിലെ റോഡിൽ ഏതൊരു സമയത്ത് പോയി കഴിഞ്ഞാലും തിരക്കുള്ള റോഡ് തന്നെയാണ് ഈ അങ്കമാലി റോഡ്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് റോഡ് അതോറിറ്റി സ്വീകരി സ്വീകരിച്ചിരിക്കുന്ന വലിയ നല്ലൊരു നിലപാട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. നിലവിലെ റോഡുകളിലെല്ലാം തിരക്ക് കുറയണമെങ്കിൽ പാലങ്ങൾ വന്നെങ്കിൽ മാത്രമേ തിരക്ക് കുറയത്തുള്ളൂ. ടൗൺ ഏരിയകളിലെല്ലാം പാലം വരണം. അതുപോലെ എറണാകുളം സിറ്റിയിൽ ഫുള്ള് പാലങ്ങൾ വന്നെങ്കിൽ മാത്രമേ തിരക്കുകൾ കുറയത്തുള്ളൂ. അത്രയും ഏറെ വാഹനങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ റോഡ് വികസനം വളരെ കുറവാണ്. റോഡ് വികസിച്ചിട്ടില്ല. വാഹനങ്ങൾ ഓരോ ദിവസം തന്നെ ലക്ഷക്കണക്കിന് വാഹനങ്ങൾക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്. ആ വാഹനങ്ങളെല്ലാം നിര നിരത്തിലിറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴിതാണ് അവസ്ഥയെങ്കിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? അതുകൊണ്ട് പാലങ്ങളെല്ലാം വന്നെങ്കിൽ മാത്രമേ വളരെ തിരക്ക് കുറയത്തുള്ളൂ. അല്ലാതെ സിറ്റിയിലെ തിരക്കൊന്നും കുറയത്തില്ല. ഈ ഭാഗത്ത് നിന്ന് വളരെ സ്പീഡിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് സീബ്ര ലൈനൊക്കെ മുറിച്ചെടുക്കുക ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊരു സിഗ്നൽ നേരത്തെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. നേരെ ഇവിടുന്ന് പോകുന്ന ഇവിടെ ഒരു ക്യാമറ മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സി സി ടി വി ക്യാമറകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ക്യാമറ സ്പീഡ് ക്യാമറയാണ്. അതിനുശേഷം വലിയൊരു സൈൻ ബോർഡുണ്ട്. അതും കടന്നിട്ട് വീണ്ടും പോകുമ്പോഴാണ് അങ്കമാലി കരയാമ്പറമ്പ് സിഗ്നലിലോട്ട് എത്തിച്ചേരുക. ഈ സിഗ്നൽ വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിഗ്നലാണ്. ഇവിടെ ഒന്നെങ്കിൽ സമയം വെച്ച് കൊടുക്കുക. ഇവിടെ നല്ല രീതിയിൽ തന്നെ സിഗ്നൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആളുകളെല്ലാം നിയമം തെറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് രാവിലെ വന്ന് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും, വാഹനങ്ങളൊക്കെ സിഗ്നൽ തെറ്റിച്ച് വാഹനങ്ങൾ എടുത്തു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ റെഡ് കത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് കണ്ടോ, രണ്ട് വാഹനങ്ങൾ മൂന്ന് വാഹനങ്ങളൊക്കെ എടുത്തു പോകുന്നു. അത് വളരെ നല്ലൊരു കാര്യമല്ല. എപ്പോഴും ആക്സിഡന്റ് ഉണ്ടാകാൻ പറ്റിയ പ്രോബ്ലം ഏരിയ തന്നെയാണിത്. അതുകൊണ്ട് ആളുകൾ വളരെയധികം ശ്രദ്ധിച്ചാണ് ഇവിടെ പോകാറുള്ളത്. എപ്പോഴും വാഹനങ്ങൾ ആക്സിഡന്റ് ആകുന്ന ഒരു സ്ഥലം കൂടിയാണിത്.